നമസ്കാരം, ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷമീന, തിരുവനന്തപുരത്ത് നിന്നും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് ശനി. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തി ഏഴ് മിനിറ്റ്. വാർത്തകളിലേക്ക്. ഒടുവിൽ പ്രതികരണം, മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കാണും. തിരുവനന്തപുരം: സിനിമാ വിവാദങ്ങൾക്കിടെ നടനും താരസംഘടന എ എം എം എയുടെ മുൻ പ്രസിഡന്റുമായ മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കാണും. തിരുവനന്തപുരത്ത് വെച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് അറിയിച്ചത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ആദ്യമായിട്ടാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കെ സി എൽ ലോഞ്ചിങ്ങിനായി എത്തുന്ന താരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഹോട്ടൽ ഹയാത്തിൽ വെച്ചാവും മാധ്യമങ്ങളെ കാണുക. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. മോഹൻലാൽ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കാത്തതിനെതിരെയും വ്യാപക വിമർശനം ഉയർന്നിരുന്നു. കൂട്ടരാജിക്ക് ശേഷവും നിലപാട് അറിയിക്കാതെ ഒളിച്ചോടി എന്ന രീതിയിൽ മോഹൻലാൽ വലിയ വിമർശനമാണ് നേരിടുന്നതിനിടെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഇന്ത്യയിൽ വീണ്ടും കോവിഡ് തരംഗ
ലേറ്റസ്റ്റ് ന്യൂസാണ് മനോജ് നമുക്ക് നൽകിയത്. അടുത്തത് ഷമീന ഓൺലൈൻ വാർത്തകളുമായി തിരുവനന്തപുരത്ത് നിന്ന്. Welcome Shameena.
Thank you Assam മാഷ്. നമസ്കാരം, ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷമീന, തിരുവനന്തപുരത്ത് നിന്നും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് ശനി. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തി ഏഴ് മിനിറ്റ്. വാർത്തകളിലേക്ക്. ഒടുവിൽ പ്രതികരണം, മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കാണും. തിരുവനന്തപുരം: സിനിമാ വിവാദങ്ങൾക്കിടെ നടനും താരസംഘടന എ എം എം എയുടെ മുൻ പ്രസിഡന്റുമായ മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കാണും. തിരുവനന്തപുരത്ത് വെച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് അറിയിച്ചത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ആദ്യമായിട്ടാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കെ സി എൽ ലോഞ്ചിങ്ങിനായി എത്തുന്ന താരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഹോട്ടൽ ഹയാത്തിൽ വെച്ചാവും മാധ്യമങ്ങളെ കാണുക. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. മോഹൻലാൽ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കാത്തതിനെതിരെയും വ്യാപക വിമർശനം ഉയർന്നിരുന്നു. കൂട്ടരാജിക്ക് ശേഷവും നിലപാട് അറിയിക്കാതെ ഒളിച്ചോടി എന്ന രീതിയിൽ മോഹൻലാൽ വലിയ വിമർശനമാണ് നേരിടുന്നതിനിടെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഇന്ത്യയിൽ വീണ്ടും കോവിഡ് തരംഗത്തിന് സാധ്യത.
യു എസിലും ദക്ഷിണ കൊറിയയിലും ഉൾപ്പെടെ കോവിഡ് കേസുകളുടെ എണ്ണം <clears throat> വർദ്ധിക്കുന്നതിനാൽ ഇന്ത്യയിൽ വീണ്ടും കോവിഡ് തരംഗമുണ്ടാകുമെന്നും ഇത് നേരിടാനായി തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും നോയിഡയിലുള്ള ശിവനാടാർ സർവകലാശാലയിലെ പ്രൊഫസറും വൈറോളജിസ്റ്റുമായ ദീപക് സെഗാൾ. വൈറസിന്റെ വ്യാപനശേഷിയും മരണത്തിന്റെ തോതും വർദ്ധിച്ചെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് ആശങ്കപ്പെടുത്തുന്നതാണ്. മറ്റു രാജ്യങ്ങളിലേതുപോലെ ഗുരുതരാവസ്ഥ ഇല്ലെങ്കിലും തയ്യാറെടുപ്പ് അനിവാര്യമാണെന്ന് ദീപക് സെഗാൾ ദേശീയ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വൈറസ് മുൻപത്തേതിലും ശക്തമായ വ്യാപനശേഷി കൈവരിച്ചിട്ടുണ്ട്. മരണനിരക്ക് ഇരുപത്തി ആറ് ശതമാനവും വ്യാപനം പതിനൊന്ന് ശതമാനവും കൂടിയതായാണ് ലോകാരോഗ്യ സംഘടനയുടെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. ഇത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. നിലവിൽ മറ്റു രാജ്യങ്ങളിലേതുപോലെ ഗുരുതരാവസ്ഥ ഇല്ല. എന്നാൽ തയ്യാറെടുപ്പ് അനിവാര്യമാണ്. ജീനോം സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ അവലംബിച്ച് നിലവിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. നിലവിൽ യു എസിലും ദക്ഷിണ കൊറിയയിലും വ്യാപിക്കുന്ന വൈറസ് വകഭേദം ഇന്ത്യയിൽ എത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത്യാവശ്യമാണെങ്കിൽ വാക്സിൻ വീണ്ടും നൽകേണ്ടി വരും. മുൻകരുതൽ എന്ന നിലയിൽ ബൂസ്റ്റർ ഡോസ് നൽകുന്നത് വൈറസിനെ ചെറുക്കാൻ സഹായിക്കും, ദീപക് സെഗാൾ പറഞ്ഞു. യു എസിലെ അൻപതിൽ ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലും പുതിയ കോവിഡ് കേസുകൾ വ്യാപകമാകുന്നതായാണ് വിവരം. ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വലിയ വർധനയുണ്ട്. ജൂൺ ഇരുപത്തിനാലിനും ജൂലൈ ഇരുപത്തി ഒന്നിനും ഇടയിൽ എൺപത്തിയഞ്ച് രാജ്യങ്ങളിലായി പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാലയളവിൽ ഇന്ത്യയിൽ തൊള്ളായിരത്തി എട്ട് പുതിയ കേസുകളും രണ്ട് കോവിഡ് മരണവും ഉണ്ടായി. ഒമിക്രോൺ വകഭേദത്തിൽപ്പെട്ട കെ പി ഉപവിഭാഗമാണ് ഇപ്പോൾ വ്യാപകമാകുന്ന Covid virus. Omicron J N വണ്ണിൽ നിന്ന് പരിണമിച്ച കെ പി ടു ഉപവിഭാഗം കഴിഞ്ഞ ഡിസംബറിൽ ഒഡീഷയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇരുപതുകളിലും മുപ്പതുകളിലും ലൈംഗിക അതിക്രമണത്തിനിരയായി തുറന്നു പറഞ്ഞ് ഹോളിവുഡ് നടി. ഹോളിവുഡ് സിനിമാ ജീവിതത്തിനിടയിൽ നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തി നടി വിനോണ റൈഡർ. തന്റെ ഇരുപതുകളിലും മുപ്പതുകളിലും പലതവണ അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും അമേരിക്കൻ മാഗസിനായ എസ്ക്വയറിന് നൽകിയ അഭിമുഖത്തിൽ വിനോണ പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിൽ ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മൂന്നാം ദിവസവും ഒരു വലിയ ഓപ്പറേഷൻ നടത്തി ഇസ്രായേൽ. വെള്ളിയാഴ്ച ജെനിൻ എന്ന ഫ്ലാഷ് പോയിന്റിൽ ഇസ്ലാമിക പ്രസ്ഥാനമായ ഹമാസിന്റെ പ്രാദേശിക കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചതായി സൈന്യം അറിയിച്ചു. ബോർഡർ പോലീസ് സേന വസീം ഹസീമിനെ വധിച്ചതായി സൈന്യം അറിയിച്ചു. ഇയാൾ ജെനിനിലെ ഹമാസിന്റെ തലവനാണെന്നും ഫലസ്തീൻ പ്രദേശത്ത് വെടിവയ്പിലും ബോംബാക്രമണത്തിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് രണ്ട് ഹമാസ് തോക്കുധാരികളും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു.
സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്നത് എൺപത്തി മൂവായിരം കേസുകൾ, എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തി. സുപ്രീം കോടതി അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ നിരവധി I T സംരംഭങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നിട്ടും കേസുകളുടെ കെട്ടിക്കിടപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നാഷണൽ ജുഡീഷ്യൽ ഡാറ്റ ഡിഗ്രി ഗ്രിഡിന്റെ കണക്കനുസരിച്ച് എൺപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കേസുകൾ തീർപ്പാക്കാതെ കിടക്കുന്നു. ഇത് എക്കാലത്തെയും ഉയർന്ന നിരക്കാണ്. ഇതിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കേസുകൾ ഒരു വർഷത്തിൽ താഴെയായി തീർപ്പാക്കാത്തവയാണ്. ഈ വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് കേസുകൾ ഫയൽ ചെയ്തപ്പോൾ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കേസുകൾ തീർപ്പാക്കാൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞു. ഏകദേശം തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് രണ്ട് ശതമാനം തീർപ്പാക്കാൻ നിരക്ക് കൈവരിച്ചതായി എൻ ജെ ഡി ജി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ക്യാമറ, ഒളിക്യാമറ പ്രചരിപ്പിച്ചത് മുപ്പതിൽ അധികം വീഡിയോ, വൻ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒളിക്യാമറ കണ്ടെത്തുകയും വീഡിയോകൾ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുകയും ചെയ്തതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധം. സംഭവവുമായി ബന്ധപ്പെട്ട് അവസാന വർഷ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗുഡ്വല്ലേരു കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ക്യാമ്പസ് ഹോസ്റ്റലിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറ കണ്ടെത്തിയതിന് പിന്നാലെ ക്യാമ്പസിലെ തങ്ങളുടെ സുരക്ഷയെയും സ്വകാര്യതയെയും കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് ഉയർന്നത്. ഇതിന് പിന്നാലെ വ്യാഴാഴ്ച രാത്രി ഹോസ്റ്റലിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. ബലാത്സംഗ കേസിൽ സിദ്ദീഖിനെ ചോദ്യം ചെയ്യുന്നത് വൈകും, കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖിനെ ചോദ്യം ചെയ്യുന്നത് വൈകും. പ്രതിയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷം മതിയെന്ന് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് സിദ്ദീഖ് ഹോട്ടലിൽ താമസിച്ചിരുന്നതായി പോലീസിന് തെളിവ് ലഭിച്ചു. എന്നാൽ ഹോട്ടൽ രജിസ്റ്ററിൽ ഒപ്പിട്ടാണ് മുറിയിലേക്ക് പോയതെന്ന പെൺകുട്ടിയുടെ മൊഴി സാധൂകരിക്കുന്ന തെളിവുകൾ പോലീസിന് ഹോട്ടലിൽ നിന്നും ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ നിള തിയേറ്ററിൽ നടന്ന സിദ്ദീഖിന്റെ സിനിമയുടെ പ്രിവ്യൂവിനിടെ മസ്കറ്റ് ഹോട്ടലിൽ ഹോട്ടൽ റൂമിലെ മുറിയിലേക്ക് വിളിച്ച് ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് നടിയുടെ മൊഴി. മാതാപിതാക്കൾക്കും ഒരു സുഹൃത്തിനുമൊപ്പം കാറിൽ ഹോട്ടലിൽ വന്നിറങ്ങിയെന്നാണ് പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴി. രക്ഷിതാക്കളുടെ മൊഴിയെടുത്ത് പോലീസ് സുഹൃത്തിന്റെ മൊഴി.
നമുക്കറിയാം, സൂപ്പർ സിംഗർ ശ്രീരാഗം മ്യൂസിക് ഷോയ്ക്ക്
മറ്റു വാർത്തകളിലേക്ക്.
റിയാലിറ്റി ഷോ ആണ്. ഇതിൽ മിമിക്രി എട്ട് ഏഴോളം ടീമുകളുണ്ടായിരിക്കും ഈ മിമിക്രി ചെയ്ത് മത്സരം നടത്തുന്നത്. ഇതിന്റെ വലിയൊരു ക്ലാസ് ഞാൻ പിന്നാലെ മത്സരത്തിന്റെ യഥാർത്ഥമായിട്ട്.
ഒരു വാർത്ത കൂടി. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരായവരെ മാറ്റി താമസിപ്പിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി. ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാമ്പിലുള്ളവരെ മാറ്റി താമസിപ്പിക്കണം. ഹോട്ടലുകൾ അടക്കം ഏറ്റെടുത്ത് സൗകര്യം ഒരുക്കു ഒരുക്കാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ആശുപത്രി ബില്ലുകൾ സർക്കാർ തന്നെ നേരിട്ട് കൊടുത്ത് തീർക്കണം. ബാങ്കുകൾ സർക്കാർ സഹായത്തിൽ നിന്നും ഇ എം ഐ പിടിച്ചാൽ അറിയിക്കണം. ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കി. ഇതോടുകൂടി എന്റെ വാർത്താ വായന ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്റെ വാർത്താ വായന കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഓവർ ടു അസമാഷ്.